ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ അന്ന് വൈകുന്നേരം നമ്മളെ വീടിൻ്റെ അടുത്ത് നമുക്കൊരു നീണ്ടി എന്ന് പറഞ്ഞ സാധനം തന്നു കേട്ടോ. അത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഈ കണ്ടിക്കേങ്ങൊക്കെ അല്ലേ, അതുപോലത്തെ സാധനം നീണ്ടി എന്ന് പറഞ്ഞാൽ മണ്ണിനടിയിലുണ്ടാകുന്ന സാധനമാണ് കേട്ടോ. അപ്പം നമ്മളത് കിട്ടിയപ്പം അത് വേഗം തന്നെ പുഴുങ്ങിട്ടോ. വൈകുന്നേരം തന്നെ നമ്മളത് പുഴുങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇതിൻ്റെ പകുതിയെ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അത് കഴിക്കോ ഇല്ലെന്നൊന്നും അറിയില്ല, അതുകൊണ്ട് നമ്മളിതിൻ്റെ പകുതി എടുത്തിട്ടോ. നല്ല വലിയതായിരുന്നു എന്ന് പറഞ്ഞ് അവർ മുറിച്ചിട്ട് അടുത്ത വീടുകളിലൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കഷ്ണം എടുത്ത് നമ്മളും വേവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കറിലാട്ടത് വേവിക്കുന്നത്. നമ്മൾ കപ്പൊക്കെ പുഴുങ്ങുന്നത് പോലെ തന്നെ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. 2 വിസിൽ വന്നാൽ മതി കേട്ടോ. അത് വേഗം വേകുന്നതാണ്. നമ്മൾ കുറച്ചൊന്ന് വെന്ത് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതാ അതിന് കൂട്ടാൻ വേണ്ടി നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തി. പച്ചമുളക് നമ്മളെ വീട്ടിലുണ്ടായ പച്ചമുളകാണേത്. അപ്പോൾ അത് 2 വിസിലൊക്കെ വന്നതിന് ശേഷം നമ്മൾ നോക്കിയപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊറ്റിയെടുത്ത് ഇതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതിനി അടുത്ത പരിപാടി, അതിലേക്ക് നമ്മൾ കടുകിട്ടൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിച്ച് വറവിട്ടെടുക്കുക. അതാ അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് പിന്നെ കുറച്ച് പച്ചമുളകും. അപ്പോൾ അതാ വറവിടലും കഴിഞ്ഞിട്ട് പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ടാക്കി കേട്ടോ. പിന്നെന്താ ഒന്നും പറയാൻ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കാലിയായിട്ട്, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കാലിയാവുകയും ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾ കഴിക്കുന്നേ വിചാരിച്ചു, പക്ഷേ രണ്ടാളും കഴിച്ചു കേട്ടോ. അത് അത്രയുള്ള നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.